നമ്മൾ ഇതിനു മുമ്പ് ഒരു Purplle ആപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അതിൽ നിന്ന് ഷോപ്പ് ചെയ്യുന്നത് എന്നുള്ളത് കാണിച്ചുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. Purplle App genuine ആണോ, ഇതിന് കിട്ടുന്ന പ്രൊഡക്ട്സ് ജെന്യുവിൻ ആണോ, എങ്ങനെ നമുക്ക് കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്യാം, COD option എങ്ങനെ സെലക്ട് ചെയ്യാം, ഇതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ഡൗട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ഈ ഒരു വീഡിയോയിലും എങ്ങനെ ഞാൻ തുടക്കം മുതൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന കാര്യം മുതൽ അവസാനം വരെ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അതിന് പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ ചെല്ലുക. ലെൻസിൻ്റെ അവിടെ Purplle എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നാലാമതായിട്ട് തന്നെ ആപ്പ് വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ എനിക്ക് അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷനാണ് കാണിക്കുന്നത്, കാരണം ഓൾറെഡി ഈ ആപ്പ് എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾഡ് ആണ്. നിങ്ങൾക്ക് ഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ ആയിരിക്കും കേട്ടോ കാണിക്കുന്നത്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്കിങ്ങനെ സൈൻ അപ്പ് അല്ലെങ്കിൽ ലോഗിനുള്ള ഒരു ഓപ്ഷൻ കിട്ടും. അവിടെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു OTP നിങ്ങളുടെ മൊബൈലിലേക്ക് വരും. ആ ഒരു OTP enter ചെയ്ത് കൊടുക്കുക. അങ്ങനെ സൈൻ അപ്പ് അല്ലെങ്കിൽ ലോഗിൻ ചെയ്ത് വെക്കുക. ഈ ഒരു സ്റ്റെപ്പ് ആദ്യം തന്നെ കംപ്ലീറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. കാരണം നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് പിന്നീട് എപ്പോൾ വേണമെങ്കിലും സൈൻ ഇൻ ചെയ്യാം. എപ്പോഴെങ്കിലും ആപ്പിൽ നിന്ന് ലോഗ് ഔട്ടൊക്കെ ആയി പോവുകയാണെങ്കിൽ നമുക്ക് OTP വരും. ആ OTP കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതിന് ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. അതായത് നിങ്ങളുടെ അഡ്രസ്സ്, പിൻകോഡൊക്കെ തെറ്റാണ്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് നിങ്ങളുടെ പിൻകോഡിലേക്ക് അവൈലബിൾ ആണോ അല്ലെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ Purplle-ൻ്റെ മെയിൻ പേജിലേക്ക് വന്നു. ഈ ഒരു ഹോം പേജിൽ തന്നെ നമുക്ക് കുറേ ഓഫേഴ്സ് കാണാൻ പറ്റും. നമുക്കൊന്നെങ്കിൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ മോളിൽ കാണുന്ന ലെൻസിൽ നമുക്ക് എന്ത് പ്രൊഡക്റ്റ് ആണോ നമ്മൾ സെർച്ച് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ ആ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബോഡി വാഷ് എന്നും പറഞ്ഞ് ജസ്റ്റ് കൊടുക്കുന്നേ ഉള്ളൂ, നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അതിലൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു, ആദ്യം തന്നെ കിടക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ഇനി നമുക്ക് ലിസ്റ്റ് ഓഫ് പ്രൊഡക്ട്സ് ഇങ്ങനെ കാണിക്കും. ഇതിൽ നിന്ന് നമുക്ക് ഒന്നെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ആഡ് ടു കാർട്ട് ചെയ്യാം, നമുക്കറിയാവുന്ന പ്രൊഡക്റ്റ് ആണെങ്കിൽ. അല്ലാന്നാണെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ ഇമേജിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഇൻഫർമേഷൻസും ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും. അതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് നിങ്ങളത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. പിന്നെ ഇതിൻ്റെ ഹോം പേജിൽ തന്നെ ഇഷ്ടംപോലെ ഓഫേഴ്സ് പോകുന്നുണ്ട്. 99 സ്റ്റോർ, 199 സ്റ്റോർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ക്ലിക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട പ്രൊഡക്ട്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ആഡ് ടു കാർട്ട് എന്നുള്ളത് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പെർട്ടിക്കുലർ ബ്രാൻഡിൻ്റെ വേണമെങ്കിൽ നമുക്ക് താഴേക്ക് അത് സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ട് ആ ഒരു പെർട്ടിക്കുലർ ബ്രാൻഡിൻ്റെ സെലക്ട് ചെയ്യാം. പിന്നെ ബെസ്റ്റ് സെല്ലേഴ്സ് എന്നുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ തന്നെ ഹോം ബ്രാൻഡിൻ്റെ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ കാണിക്കും. പിന്നെ ഏത് ബ്രാൻഡ്സിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഓഫേഴ്സ് എന്നുള്ളതും ഹോം പേജിൽ കാണിക്കുന്നുണ്ടാവും. പിന്നെ നമുക്ക് കാറ്റഗറി വൈസ് ആയിട്ട് നമുക്ക് പ്രൊഡക്ട്സ് സെലക്ട് ചെയ്യാം. Makeup, skin care, hair care ഇങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴേക്ക് ഒരുപാട് ഓപ്ഷൻസ് വരും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് നോക്കാം. Purplle ആപ്പിൻ്റെ ഹോം പേജിൻ്റെ റൈറ്റ് സൈഡായിട്ട് നമുക്ക് കാർട്ട് എന്നുള്ള ഓപ്ഷൻ കാണാം. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ ആഡ് ടു കാർട്ട് കൊടുത്ത എല്ലാ പ്രൊഡക്ട്സും അവിടെ ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ഒരു enter pincode to check delivery time and service എന്ന് കൊടുത്തേക്കുന്നുണ്ടോ. നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ പിൻകോഡ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ പ്രൊഡക്റ്റൊക്കെ നമ്മുടെ അഡ്രസ്സിൽ ഡെലിവേർഡ് ആവും എന്നുള്ളത് കാണിക്കത്തുള്ളൂ കേട്ടോ.
നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേനും നമുക്ക് അപ്ലൈ കൂപ്പൺ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് പർപ്പിൾ എന്തെങ്കിലും പ്രത്യേക ഓഫേഴ്സൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കൂപ്പൺസ് അങ്ങനെ കാണിക്കും. അപ്പോൾ അതിനകത്തൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, ആ കൂപ്പൺ ആക്റ്റീവ് ആയിക്കോളും. പക്ഷേ ഇപ്പം ഞാനിന്ന് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ഓഫേഴ്സ് ഒന്നും പോകണുണ്ടായിരുന്നില്ല. അത് കാരണമാണ് എനിക്ക് അവിടെ അപ്ലൈ കൂപ്പൺ എന്നുള്ളത് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാൻ പറ്റുന്നത്. ഇനി താഴെയുള്ള പ്രൊസീഡ് ടു പേ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ അഡ്രസ്സൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് മുകളിൽ നമുക്ക് അഡ്രസ്സ് കാണിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഹൈഡ് ചെയ്തിട്ടുണ്ടത്. ഷിപ്പ് ടു this address എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അഡ്രസ്സൊക്കെ ഒന്നും കൂടി വെരിഫൈ ചെയ്യുക, വായിച്ച് നോക്കിയിട്ട് എന്നിട്ട് ഷിപ്പ് ടു this address എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ പേയ്മെൻറ്റിൽ നിന്നുള്ള ആ ഒരു ഓപ്ഷനിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണ് പേയ്മെൻറ്റ് ഓപ്ഷൻ എന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. ഗൂഗിൾ പേ, UPI അങ്ങനെ ഒരുപാടുണ്ട്. CODയും അവൈലബിൾ ആണ്. പക്ഷേ COD എല്ലാ പിൻകോഡിലേക്കും കിട്ടില്ല. നിങ്ങളുടെ പിൻകോഡിൽ ആ ഒരു CODയുടെ സർവീസ് അവൈലബിൾ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് COD option select ചെയ്യാൻ പറ്റുള്ളൂ. Purplle ആപ്പിൻ്റെ ഹോം പേജിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള മൂന്ന് ലൈൻസ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് വരും കേട്ടോ. അവിടെ my orders, my wish list, my account എന്നുള്ള ഓപ്ഷൻസ് കാണാം. അതിൽ my orders click ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഇതുവരെ ഓർഡർ ചെയ്ത എല്ലാ ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്തുണ്ടാവും. പിന്നെ my account എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമർ കെയർ ആൾക്കാരുമായിട്ട് സംസാരിക്കാനും മെയിൽ അയക്കാനും ഒക്കെയുള്ള അവരുടെ മെയിൽ IDയും പിന്നെ ഫോൺ നമ്പറൊക്കെ അവിടെ ഉണ്ടാവും. അതിന് മുകളിലായിട്ട് my orders എന്നുള്ളൊരു ഓപ്ഷൻ കൂടി കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യണമെങ്കിലോ നിങ്ങളുടെ ഓർഡർ ക്യാൻസലേഷൻ ചെയ്യണമെങ്കിലോ റിട്ടേൺ ചെയ്യണമെങ്കിലോ ഒക്കെയുള്ള ഓപ്ഷൻസ് അതിനകത്തും കാണും കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കസ്റ്റമർ കെയറുമായിട്ട് സംസാരിക്കേണ്ട ലാംഗ്വേജ് ഏതാണ്. കസ്റ്റമർ കെയറുമായിട്ട് സംസാരിക്കുമ്പോൾ മിക്കപ്പോഴും നമുക്ക് ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും കേട്ടോ നിങ്ങൾ ലാംഗ്വേജ് യൂസ് ചെയ്യേണ്ടി വരിക. പിന്നെ കുറച്ച് പേർക്കുള്ള ഡൗട്ടായിരുന്നു, നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട് അവർ ലൊക്കേഷൻ ചോദിച്ചുകൊണ്ട് വിളിക്കുമല്ലോ, അപ്പോൾ അവർ മലയാളത്തിലായിരിക്കും സംസാരിക്കണമെന്ന്. ഡെഫിനറ്റ്ലി അവർ മലയാളത്തിൽ തന്നെ സംസാരിക്കുന്നത്. ഡെലിവറി ബോയ്സ് എല്ലാം നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ തന്നെയായിരിക്കും. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് പ്രൊഡക്റ്റ് നമുക്ക് ഡെലിവറി ആവും എന്നുള്ളത്. അത് നിങ്ങളുടെ പിൻകോഡ് അനുസരിച്ചിരിക്കും കേട്ടോ. എനിക്കിവിടെ കൊച്ചിയിൽ 2 ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ തന്നെ പ്രൊഡക്റ്റ് കിട്ടിയ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പറയാൻ പറ്റില്ല എത്ര ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന്. പണ്ടായിരുന്നെങ്കിൽ 1 വീക്കൊക്കെ എടുത്ത കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലാണ് ഫ്രീ ഡെലിവറി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 550 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിന് മുകളിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ഡെലിവറി ഉണ്ടാവും. അവിടെ കാണിക്കും കേട്ടോ താഴെ. പിന്നെ പ്രൊഡക്റ്റ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്ന കാര്യം അവരതെല്ലാം കറക്റ്റായിട്ട് അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ടെന്നേ. നമ്മളൊരു പ്രൊഡക്റ്റിൻ്റെ ഇമേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ താഴേക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് അടക്കം അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ എത്ര സ്റ്റോക്ക് ഇനി ബാക്കിയുണ്ടെന്നും കൂടിയുള്ള കാര്യം അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് മാത്രം ആഡ് ടു കാർട്ട് ചെയ്യുക. ആഡ് ടു കാർട്ട് ചെയ്ത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. പിന്നെ ചില ദിവസങ്ങളിൽ വലിയ ഓഫേഴ്സൊക്കെ വരുമ്പോഴത്തേനും ചില പ്രോഡക്റ്റ് ഭയങ്കര ഡിമാൻഡ് ആയിരിക്കും. ആ സമയത്ത് മാത്രമേ കുറച്ച് ഷോർട്ടേജ് വരാറുള്ളൂ. എനിക്ക് ഇതുവരെ ഓർഡർ ചെയ്ത എല്ലാ പ്രൊഡക്ട്സും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് തന്നെ വായിച്ച് നോക്കിയിട്ട് മാത്രം ആഡ് ടു കാർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് വിഷ് ലിസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഇവർ തരുന്നുണ്ട്. നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയ പ്രോഡക്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് വിഷ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് വെക്കാം. അപ്പോൾ അത് നമുക്ക് ഇടയ്ക്ക് ആ വിഷ് ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. Purplle ആപ്പിൻ്റെ ഹോം പേജിൻ്റെ റൈറ്റ് സൈഡിലെ രണ്ടാമത്തെ ഓപ്ഷൻ വിഷ് ലിസ്റ്റ് ആണ്. ആ ഒരു സ്മൈലിനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് അവിടെ നമുക്ക് സേവ് ചെയ്ത് വെക്കാം.
പിന്നീട് അവരത് റീസ്റ്റോക്ക് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നല്ല ഓഫേഴ്സ് വരുമ്പോൾ നമുക്കത് നോക്കാം. ആ ഒരു വിഷ് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ്സ് ചോദിച്ചോളൂ. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.